ഷഹന മാഡം, ഇപ്പം നേരത്തെ മാഡം പറഞ്ഞതുപോലെ പണ്ടത്തെ പോലത്തെ ആ ഒരു ഡിസയർ അല്ലെങ്കിൽ എന്ത് സാഹചര്യത്തിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ മേ ബി അത്ര ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവർക്ക് ഇന്നതാവണം അത്തരത്തിലുള്ള ഗോളൊന്നും സെറ്റ് ചെയ്യുന്നൊരു കുട്ടികളെ ഇപ്പം നമുക്കധികം കാണാൻ സാധിക്കാറില്ല. ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന വെറുതെ ഒന്ന് പഠിച്ചൊരു ജോലി കിട്ടുന്നതിലുപരി ഒരു ആ, അതിനെ ഒരു എംപവർമെൻറ്റ് തലത്തിലേക്ക് എങ്ങനെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് കൊണ്ടുപോകാം?
ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഉള്ളിലൊരു സ്വപ്നം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു സാഹചര്യങ്ങൾ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ബെറ്റർ ആണെന്ന്, പക്ഷെ എല്ലാവരുടെ സാഹചര്യവും ഒരുപോലെയല്ല. ഇവിടെ തന്നെ ചില കുട്ടികളൊക്കെ രാവിലെ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, മിസ് രാവിലെ എണീറ്റ് വീട്ടിൽ അടിച്ചു വാരലും വൃത്തിയാക്കലും കുക്കിങ്ങൊക്കെ ചെയ്തിട്ടാണ് എട്ട് മുപ്പതിന് കോളേജിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒമ്പതരയ്ക്ക് ഇവിടെ എത്തുന്നത് എന്ന് ചില കുട്ടികളെങ്കിലും പറയാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളുണ്ടായിരിക്കും. എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള മേ ബി വീട്ടുകാരെല്ലാം ചെയ്തു കൊടുക്കുന്ന വളരെ ഈസി ആയിട്ട് കോളേജിലേക്ക് വരാൻ പറ്റുന്ന സാഹചര്യങ്ങളുള്ള കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം, എല്ലാവർക്കും ഒരേപോലത്തെ സാഹചര്യം ആയിരിക്കണം എന്നില്ല, ഫിനാൻഷ്യലി, സോഷ്യലി, കൾച്ചറലി, ഫാമിലി വൈസൊക്കെ. പക്ഷെ നമ്മുടെ ഉള്ളിൽ സാഹചര്യങ്ങൾ എന്താണെങ്കിലും എൻ്റെ ഈ കപ്പാസിറ്റി, എൻ്റെ ഉള്ളിലൊരു കപ്പാസിറ്റി യൂണിറ്റി വിമൻസ് കോളേജിൽ ഒരിക്കലും വെറുതെ എത്തില്ല, അല്ലെങ്കിൽ ലോകത്ത് എവിടെയാണെങ്കിലും ഒരു കോളേജിൽ ഹയർ എഡ്യൂക്കേഷനിലൊന്നും കുട്ടികൾ വെറുതെ എത്തില്ല, അത് അവരുടെ ഉള്ളിലൊരു കപ്പാസിറ്റി ഉണ്ടായതുകൊണ്ടാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ചിലപ്പോൾ പ്രയോറിറ്റീസ് ഭയങ്കരമായിട്ട് മാറും. സ്ത്രീകളാവുമ്പോൾ family, women have to multi task always. എൻ്റെ ലൈഫിലാണെങ്കിലും സൊസൈറ്റിയിലെ സ്ത്രീകളെ കാണുകയാണെങ്കിൽ നമുക്കതാ തോന്നുന്നത്, women have to cook, they have to drive, they have to shop, they have to write, they have to teach, maybe they have to do their job. അതൊക്കെ വേണ്ടി വരും. അപ്പോൾ മൾട്ടി ടാസ്കിങ് ഉണ്ടാകുമ്പോൾ പലപ്പോഴും സംഭവിക്കുക നമ്മുടെ ഉള്ളിലുള്ള പാഷൻ അനുസരിച്ചുള്ള ജോലിയോ നമ്മുടെ ഉള്ളിൽ എഴുതുക എന്നുള്ള കപ്പാസിറ്റി ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക, അതല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പീക്കിംഗ് ആയിരിക്കാം. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കും, എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെ ആവരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങ ഓരോ ഇവിടെ ഇരിക്കുന്ന എൻ്റെ കുട്ടികളാണെങ്കിലും സമൂഹത്തിലുള്ള മറ്റേത് പെൺകുട്ടിയാണെങ്കിലും ഉള്ളിലൊരു കപ്പാസിറ്റി ഉണ്ടായിരിക്കും. ആ കപ്പാസിറ്റിയെ തിരിച്ചറിഞ്ഞ് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള ഡ്രൈവ് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മളുടെ അടുത്താണ്. പിന്നീട് അതിനുശേഷം നമുക്ക് സൊസൈറ്റിയോ ഫാമിലിയോ ഒക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്ക് സാഹചര്യം ഞാൻ പറഞ്ഞ കുറച്ച് അബണ്ടൻസ് ആണ്, എന്താണെങ്കിലും വിഷ്വൽ മീഡിയയുടെ അബണ്ടൻസ് ഉണ്ട്, അതല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഒരു പക്ഷേ അബണ്ടൻസ് ഉണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ചിലപ്പോൾ ആ സമയത്ത് നമ്മളത് തിരിച്ചറിയണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും റിയലൈസേഷൻ ഉണ്ടാവുക. അപ്പോൾ ഇപ്പം തന്നെ അവരുടെ ഉള്ളിലുള്ള ഫയർ എന്താണ്, അവരുടെ ഉള്ളിലുള്ള ഡ്രീം എന്താ തിരിച്ചറിയുക. ആ ഡ്രീമിന് വേണ്ടിയിട്ട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ എഫേർട്ട് എടുക്കണം, ബാക്കി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരണമെന്നുള്ളൂ. അപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് പെൺകുട്ടിക്കും ഉയരാനുള്ള ഒരു ഒരു സാഹചര്യം ഇന്നുണ്ട്. ഒരുപക്ഷെ സാഹചര്യങ്ങൾ അപ്രാപ്യമാണെങ്കിൽ പോലും സമൂഹം അതിനെ കൂടെ നിന്ന്, പെൺകുട്ടികളുടെ സ്വപ്നത്തിന് കൂടെ നിൽക്കുന്ന സമൂഹങ്ങളും കലാലയവും ഭരണകൂടമൊക്കെയാണ് ഒരു പരിധി വരെ ഇന്നുള്ളത്. അപ്പോൾ അത് ഏറ്റവും യൂട്ടിലൈസ് ചെയ്യുക, മുന്നോട്ട് പോകാനുള്ള വഴികൾ കണ്ടെത്തുക. ഒരുപക്ഷെ ഡോറ് നമ്മൾ പുഷ് ചെയ്യേണ്ടി വരും, ചവിട്ടി തുറക്കേണ്ടി വരും. അങ്ങനെ ചെയ്തിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഏർജ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് എൻ്റെ വിദ്യാർത്ഥിനികളോടാണെങ്കിലും ലോകത്തുള്ള സ്ത്രീകളോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്. Thank you.